ഇൻഡിഗോ വിമാന സർവീസുകൾ തടസ്സപ്പെട്ടതിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് D G C A. D G C A joint director Sanjeev ബർമന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ശരത്ലാൽ നമുക്ക് കൃത്യമായി പറഞ്ഞു തരും. ഡൽഹിയിൽ നിന്ന് ശരത്ത് തത്സമയം ചേരുന്നുണ്ട്. ശരത്ലാൽ, ഗുഡ് മോർണിംഗ്. ഇപ്പം ആഭ്യന്തര യാത്രക്കാരെ മണിക്കൂറുകളോളം അവരെ ബന്ദികളാക്കിയ നടപടിയായിരുന്നു ഇൻഡിഗോയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ദിവസങ്ങളോളം നീണ്ടുനിന്ന പ്രതിസന്ധിയായിരുന്നു. പിന്നീട് ഇൻഡിഗോയുടെ ഭാഗത്തു നിന്ന് വന്ന വിശദീകരണം അത് ഒട്ടും ദഹിക്കുന്ന രീതിയിലുള്ള ഒരു വിശദീകരണവുമായിരുന്നില്ല. പിന്നാലെ കടുത്ത നടപടിയിലേക്ക് ഡി ജി സി എ പോയി. ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് D G C A?
Sethulakshmi, അതുപോലെ നവംബറിൽ നവംബർ അവസാനവും ഡിസംബറിലുമാണ്, ഡിസംബർ മൂന്ന് രണ്ട് മൂന്ന് നാല് തീയതികളിലാണ് ഇൻഡിഗോ പ്രതിസന്ധി അതിഭീകരമായി ഇന്ത്യൻ വ്യോമയാന മേഖലയെ തന്നെ ബാധിച്ചത്. ഇതിനെ തുടർന്ന് ഡിസംബർ ആറിന് നാലംഗ അന്വേഷണ സംഘത്തെ ഡി ജി സി എ ചുമതലപ്പെടുത്തിയത്. ഡി ജി സി അതായത് ഡി ജി ഡയറക്ടർ നമ്മളിപ്പോൾ അല്പസമയം മുമ്പ് നമുക്ക് ലഭിച്ച റിപ്പോർട്ടുകൾ അനുസരിച്ച് അല്ലെങ്കിൽ കോൺഫിഡൻഷ്യലാണ് എന്നെങ്കിലും കാര്യങ്ങൾ അല്പ അല്പസ്വല്പം പുറത്തു വരുന്നുണ്ട്. കാരണം ഇൻഡിഗോയുടെ ഭാഗത്ത് വൻ വീഴ്ച നടന്നു എന്നുള്ളതാണ്. ഇൻഡിഗോയിൽ ആയിരം പൈലറ്റ്മാരുടെ കുറവ് കുറവ് പോലും ആയിരം പൈലറ്റുമാരെ റിക്രൂട്ട് ചെയ്ത് ചെയ്യേണ്ട സ്ഥലത്ത് ഇൻഡിഗോ വളരെ കുറച്ച് പൈലറ്റ് മാത്രമേ റിക്രൂട്ട് ചെയ്തുള്ളൂ എന്നുള്ള അടക്കം വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇൻഡിഗോയിലെ വീഴ്ചകൾ അക്കമിട്ട നിരത്തിയുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചത് എന്നാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിൽ നിന്ന് സേതുലക്ഷ്മി നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഇൻഡിഗോയുടെ സിഇഒയുടെ ഭാഗത്തുനിന്നും അഡ്മിനിസ്ട്രേഷൻ ഭാഗത്തുനിന്നും ഉണ്ടായ ഗുരുതരമായ വീഴ്ചകളാണ്. ഇത്തരമൊരു പ്രതിസന്ധി മുൻകൂ മുൻകൂട്ടി കാണാനോ അല്ലെ പ്രതിസന്ധി വഷളാവുന്നതിൽ തടയാനോ മാനേജ്മെന്റ് യാതൊന്നും ചെയ്തിട്ടില്ല എന്നതും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. ഏതാ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപമോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതീവ രഹസ്യമായിട്ട് തന്നെയാണ് റിപ്പോർട്ട് ഈ സംഘം കേന്ദ്ര വ്യോമയാന മന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഈ റിപ്പോർട്ടുകൾ പുറത്തു വരും. ഇനി എന്തൊക്കെ നടപടികൾ ഇൻഡിഗോക്കെതിരെ എടുക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം ഇൻഡിഗോക്ക് എടുക്കുന്ന ഏതൊരു നടപടികളും ഇൻഡിഗോ സർവീസുകളെ താളം തെറ്റിക്കുന്ന രീതിയിലേക്ക് മാറുമോ എന്ന് ഭയമുണ്ട് വ്യോമയാന മന്ത്രാലയത്തിന്.
Okay
അതുതന്നെയാണ് ഈ റിപ്പോർട്ടും ഇപ്പോൾ അതീവ രഹസ്യമായി തന്നെ സൂക്ഷിച്ചിരിക്കുന്നത്. സേതുലക്ഷ്മി.
ഓക്കെ ശരത്ത്, ശരി. അപ്പം ഇൻഡിഗോ സർവീസ് തടസ്സപ്പെടൽ ഡി ജി സിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ശരത്താണ് വിവരങ്ങൾ നൽകിയത്.